പാലിയേക്കര ടോൾ പ്ലാസയിൽ വൻ കഞ്ചാവ് വേട്ട. 40 കിലോ കഞ്ചാവ് പിടികൂടി. രണ്ട് കാറുകളിലായി കടത്തുകയായിരുന്ന 40 കിലോ കഞ്ചാവുമായി രണ്ടുപേർ പാലിയേക്കര ടോൾ പ്ലാസയിൽ നിന്നും പോലീസ് പിടിയിലായി. പാലക്കാട് സ്വദേശികളായ മണ്ണൂർ പ്ലാക്കൽ വീട്ടിൽ 42 വയസ്സുള്ള കൃഷ്ണദാസ്, കടലകുറിശി പുത്തൻപുര വീട്ടിൽ 47 വയസ്സുള്ള കൃഷ്ണപ്രസാദ് എന്നിവരാണ് പിടിയിലായത്. ഞായറാഴ്ച പുലർച്ചെ ചാലക്കുടി ഡിവൈഎസ്പിയുടെ സ്ക്വാഡും തൃശൂർ റൂറൽ ലഹരിവിരുദ്ധ സ്ക്വാഡും പുതുക്കാട് പോലീസും സംയുക്തമായി നടത്തിയ പരിശോധനയിലാണ് പ്രതികൾ പിടിയിലായത്. ബാംഗ്ലൂരിൽ നിന്നുമാണ് ഇരുവരും കഞ്ചാവ് കൊണ്ടുവന്നതെന്നും കേരളത്തിൽ ഓണം വിപണി ലക്ഷ്യമിട്ട വിവിധ ഭാഗങ്ങളിൽ വിൽപ്പനയ്ക്കായാണ് കഞ്ചാവ് എത്തിച്ചതെന്നും സംഭവത്തിൽ അറസ്റ്റിലായ പ്രതികളെ കേന്ദ്രീകരിച്ച് സമഗ്ര അന്വേഷണം നടത്തി കൂടുതൽ പ്രതികൾ ലഹരി മാഫിയ സംഘത്തിൽ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്ന് അന്വേഷിക്കുമെന്നും പോലീസ് പറഞ്ഞു.